എൻ്റെ പേര് ജിൻഡോ ജെയിംസ്. ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. എനിക്കൊരു രോഗസൗഖ്യമാണ് കിട്ടിയേക്കുന്നത്. അത് ബ്രെയിൻ ട്യൂമറായിരുന്നു. അത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം അഞ്ചാം മാസം എനിക്ക് ഫിക്സ് ഉണ്ടായി. ഉടനെ എന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയും അവിടുന്ന് ആറ് ദിവസം കഴിഞ്ഞാണ് എനിക്ക് പിന്നെ ബോധം തെളിയുകയൊക്കെ ചെയ്തത്. പിന്നെ അറിയുന്നത് എനിക്ക് ബ്രെയിൻ ട്യൂമറാണെന്നുള്ളതാണ്. തേർഡ് അത് തേർഡ് സ്റ്റേജും. പിന്നെ അവിടുന്ന് പിന്നീട് എന്നെ ആ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് പിന്നെ എന്നെ എൻ്റെ കൂട്ടുകാരെല്ലാം ചേർന്ന് എന്നെ ആസ്റ്റർ മിംസ് കോഴിക്കോട് എന്നെ കൊണ്ടുപോയി. അവിടെ വെച്ച് സർജറി ചെയ്തു. സർജറി സർജറി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും പറഞ്ഞു പിന്നെ ഒരു മുഴയും കൂടെ ഉണ്ട്, ഞരമ്പായിട്ട് ബാധിച്ച് കിടക്കുന്നതാണ് ബ്രെയിനായിട്ടും. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഞാൻ കോമാ സ്റ്റേജിലായി പോകും, അതുകൊണ്ട് ഒരു ഇതും എടുക്കുന്നുള്ളൂ, ഒന്ന് മാത്രമേ എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് തിരിച്ച് എന്നെ അവിടുന്ന് കൊണ്ടുവരികയും ഒരു മാസം കഴിഞ്ഞ് അവിടുന്ന് ഞാൻ തിരിച്ച് വരികയും ചെയ്തു. തിരിച്ച് വന്ന ശേഷം വീണ്ടും എനിക്ക് ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ഫിക്സ് ഉണ്ടായി. ഫിക്സ് ഉണ്ടായി കഴിഞ്ഞ് പിന്നെയും എന്നെ എന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ കൊണ്ടുപോയി ചെന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടു ചെന്ന് കഴിഞ്ഞപ്പോൾ റേഡിയേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. റേഡിയേഷൻ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്തു. അതോടൊപ്പം തന്നെ ഹീമോയും ചെയ്യേണ്ടി വന്നു. റേഡിയേഷൻ പത്തെണ്ണവും ഹീമോതെറാപ്പി ഇരുപതെണ്ണവും ചെയ്തു. അതോടുകൂടി എൻ്റെ ഇയർ ബാലൻസും നഷ്ടപ്പെട്ടു. അത് ആ സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ ഇതറിഞ്ഞ് പെട്ടെന്ന് എൻ്റെ അടുക്ക വന്ന്, എനിക്ക് ആളെ ഒന്നും തിരിച്ചറിയാൻ പറ്റത്തില്ല. അപ്പോൾ പപ്പയും മമ്മിയൊക്കെയാണ് എൻ്റെ അടുക്ക പറയണേ, ഇന്ന ആൾ വന്നു, ഈ അത് ഈ ഇടയ്ക്കാണ് പറയണേ. അപ്പോൾ വന്ന് ജയ്മോൻ എന്ന് പറഞ്ഞ ആളാണ് വന്നത്. ആ ചേട്ടൻ വന്ന് എനിക്കൊരു കൃപാസനത്തിൽ കാശുരൂപം എൻ്റെ ഒരു കൊന്ത ഇട്ട് തന്ന് അവർ പ്രാർത്ഥിച്ചു. അത് എൻ്റെ ഉടമ്പ അത് പിന്നെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, അവൻ എൻ്റെ അടുത്തല്ല പപ്പേരെ മമ്മീൻ്റെ അടുത്തൊക്കെ പറഞ്ഞു, എൻ്റെ അടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അത് ഞാൻ മൂന്ന് മാസം മുമ്പ് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ശേഷം ഞാൻ പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത് ഇവിടുന്ന് ഉടമ്പടി എടുക്കുകയും ഞാൻ കറക്റ്റ് ഞാൻ സൈറ്റിൽ ചെല്ലുകയും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഫിക്സ് ഉണ്ടായി. ഫിക്സ് ഉണ്ടായി ഞാൻ വീണു. ഫിക്സ് ഉണ്ടായി വീണ് കഴിഞ്ഞപ്പം എന്നെ പിറവത്ത് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നു. ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ എനിക്ക് രണ്ട് മൂന്ന് തവണ ഫിക്സ് ഉണ്ടാകുന്നതാണ്. അത് ഒറ്റ തവണയിൽ ആ ഫിക്സ് മാറുകയും ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം വീണ്ടും എനിക്ക് യാതൊരു പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഞാൻ ഉടമ്പടി പത്രം എടുത്ത് എല്ലാ കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ കൊണ്ട് കൊടുക്കുകയും പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് എൻ്റെ കയ്യിൽ ഞാൻ ഞാനും മമ്മിയും കൂടെ വീട്ടിൽ നിന്ന് തന്നെ ഊണ് റെഡിയാക്കി കോട്ടയം മെഡിക്കൽ കോളേജിൽ ക്യാൻസർ വാർഡിൽ തന്നെ കൊണ്ട് കൊടുക്കുകയും ചെയ്യും. അത് ഇപ്പം ഈ മൂന്ന് മാസമായിട്ടും കൊണ്ട് കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഞാൻ എനിക്ക് കിട്ടുന്ന ഒരു ഓഹരിയിൽ നിന്നാണ് പിന്നെ ഞാൻ കൃപാസനത്തിലേക്ക് തന്നെ ഒരു നേർച്ച നേർന്നു. അരിയും അതുപോലെ ഞാൻ കൃപാസനത്തിൽ എത്തിക്കുന്നുണ്ട് എല്ലാ മാസവും. ഇപ്പോൾ രണ്ട് മാസമായിട്ട് ഞാനിവിടെ എത്തിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ കൃപാസനത്തിലെ കാശുരൂപം ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിയുമ്പം എൻ്റെ അടുത്ത് ചോദിക്കും. ചോദിച്ചു കഴിയുമ്പം ഞാൻ അമ്മയുടെ കാശുരൂപം ക്യാൻസർ വാർഡിൽ കിടക്കുന്ന എല്ലാവർക്കും ഞാൻ കൊടുക്കും. എല്ലാവർക്കും കൊടുത്തിട്ട് ഞാൻ പ്രാർത്ഥ ഞാൻ പറയും പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറയും. അതുപോലെ കാശുരൂപമാണേലും അതുപോലെ എൻ്റെ കയ്യിൽ ഉപ്പോ തേനോ എന്ന് തേന തൈലം അതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ചിലർക്ക് തൊട്ട് കൊടുക്കും. തൊട്ട് കൊടുത്തിട്ട് ഞാൻ പ്രാർത്ഥിക്കും. അതുപോലെ പത്രം കൊണ്ട് കൊടുക്കുമ്പോഴാണേലും അതേലെല്ലാം വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ തൈലം പൂശിയാണ് ഞാൻ കൊണ്ട് കൊടുക്കാറുള്ളത്. പിന്നെ തൈലം കൊണ്ട് തന്നെ എൻ്റെ ഒരു തലവേദന ഉണ്ടായിരുന്നു, ഭയങ്കര തലവേദനയായിരുന്നു, അതും മാറിക്കിട്ടി. ഈ തൊണ്ണൂറാം ദിവസം ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ എനിക്കൊരു സൗഖ്യം വീണ്ടും കിട്ടി. കാരണം വേറെ ഒന്നും അല്ലായിരുന്നു, ബ്രെയിൻ ട്യൂമറിൻ്റെ അത് പിന്നെ ഒരു ഗ്രോത്ത് ഉണ്ട്, അത് വീണ്ടും മാറണം എന്നായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു പിന്നെ ഉടനെ റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ തിങ്കളാഴ്ച വീണ്ടും ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുവാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു, നിൻ്റെ തലയിൽ ഇനി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നീ ധൈര്യമായിട്ട് പൊക്കോ എന്ന് പറഞ്ഞു. കൃപാസന അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ ഈ കൈയും കാലും തളർന്നു പോയതും കൂടെ ആയിരുന്നു. ഒരു വശ ഒരു സൈഡ് ഫുള്ള് ആരെയൊന്നും തിരിച്ചറിയാൻ പറ്റാണ്ട് കിടക്കുമായിരുന്നു ഞാൻ. എത്ര പേരുടെ സഹായം കൊണ്ടൊന്ന് എഴുന്നേറ്റ് നടക്കുകയൊക്കെ ചെയ്ത് പിടിച്ചാർന്ന് എന്നെ കൊണ്ടുപോയി കൊണ്ടുപോയിക്കൊണ്ടിരുന്നതും എല്ലാം അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ ഈ പുണ്യഭൂമിയിലും ഈ അൽത്താരയിൽ നിന്ന് ഈ സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം കിട്ടിയത്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ ജെ സി ബി ഓപ്പറേറ്ററാണ്. ഇപ്പം ഞാൻ ജെ സി ബി ഓടിക്കാൻ തുടങ്ങി. ആറ് മാസമായിട്ട് ഞാൻ ജെ സി ബി ഓടിക്കാൻ തുടങ്ങി. ഇപ്പം ഒരു മൂന്ന് മാസമായിട്ട് ശരിക്കും എല്ലാ പണിയും ഞാൻ ചെയ്യാൻ തുടങ്ങി. അത് ഞാൻ ബ്രേക്കറാണോ ബ്രേക്കർ ഓപ്പറേറ്ററും കൂടെയാണ്. എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ ഭംഗിയായിട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ വാഹനത്തിനാണേലും ഞാൻ കൊണ്ട് ഉപ്പ് കൊണ്ട് വണ്ടിയെ വെച്ചേക്കുവാണ് വാഹനത്തിൽ, ഞാൻ ഓടിക്കുന്ന വാഹനത്തിൽ തന്നെ. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്നും പറയാൻ പോകില്ല. നേരത്തെ ഞാൻ പള്ളിയിൽ പോക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. പള്ളി പോകണമെന്നൊന്നുമില്ലായിരുന്നു. പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഏറ്റവും ബാക്ക് സൈഡിൽ നിൽക്കും, അല്ലാണ്ട് പള്ളിയുടെ അകത്തേക്ക് ഞാൻ കയറത്തില്ല. ഇപ്പോൾ ആണെങ്കിൽ ഏറ്റവും ഫ്രണ്ടിലാണ് പള്ളിയിൽ പോയി കഴിഞ്ഞാൽ നിൽക്കുന്നത്. അതുപോലെ കുമ്പസാരിക്കാൻ ഞാൻ പത്ത് വർഷത്തിൻ്റെ മേളിലായി കുമ്പസാരം ഒക്കെ കുമ്പസാരിച്ചിട്ട്. ഇപ്പോൾ കുമ്പസാരമൊക്കെ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരമൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്രയേറെ അനുഗ്രഹം തന്ന കൃപാസന അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി.